പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തിരുഹൃദയ വണക്കം മുപ്പതാം ദിവസം. നാം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഭക്തരാകണമെന്ന് യേശുവിൻ്റെ ദിവ്യഹൃദയം ആഗ്രഹിക്കുന്നു. യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം വരെ കഴിഞ്ഞ മുപ്പത് ദിവസമായി യേശുവിൻ്റെ ദിവ്യഹൃദയം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നവയെയും യേശുവിൻ്റെ ദിവ്യഹൃദയത്തിലെ പുണ്യങ്ങളെയും കുറിച്ച് ധ്യാനിച്ചതിനു ശേഷം തിരുഹൃദയ വണക്ക മാസത്തിൻ്റെ അവസാന ദിവസത്തിൽ മിശിഹായുടെ ദിവ്യഹൃദയം തൻ്റെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നേരെ നാം ഭക്തിയായിരിക്കാൻ അത്യന്തം ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിന് യേശുവിനോടുള്ള ചേർച്ച പോലെ വേറെ യാതൊരു സൃഷ്ടികൾക്കും ഉണ്ടാകുവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ബർണാർഡ് പുണ്യവാൻ പ്രസ്താവിക്കുന്നത് പോലെ കന്യാസ്ത്രീ മറിയം നിത്യവചനത്തിൻ്റെ മാതാവാകുന്നതിന് സമ്മതം കൊടുത്ത ആ ക്ഷണം മുതൽ ഭൂമിയുടെ മേൽ അധികാരത്തിനും ലോകപരിപാലനയ്ക്കും സമസ്ത സൃഷ്ടികളുടെയും മേൽ ഭരണത്തിനും യോഗ്യയായിത്തീർന്നു. യേശുമിശിഹായുടെയും മറിയത്തിൻ്റെയും മാംസം ഒന്നായിരിക്കയാൽ പുത്രന്റെ ഭരണത്തിൽ നിന്ന് അമ്മയെ വേർതിരിപ്പാൻ പാടുള്ളതല്ല. അതിനാൽ രാജമഹിമ പുത്രനും അമ്മയ്ക്കും പൊതുവായി ഞാൻ വിചാരിക്കുന്നു. അത് ഒന്നുതന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ബർണർദീനോ ദസേന്യ എന്ന പുണ്യവാൻ ദൈവത്തെ ശുശ്രൂഷിക്കുന്ന സൃഷ്ടികൾ എത്രയായിരിക്കുന്നുവോ അവയൊക്കെയും കന്യാസ്ത്രീ ദേവമാതാവിനെയും ശുശ്രൂഷിക്കുന്നു എന്നും അപ്രകാരം തന്നെ മാലാഖമാരും മനുഷ്യരും ആകാശത്തിലും ഭൂമിയിലുമുള്ള സമസ്ത വസ്തുക്കളും ദൈവാധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നത് പോലെ കന്യാസ്ത്രീ ദേവമാതാവിനും അധീനങ്ങളായിരിക്കുന്നു എന്നും പറയുന്നു. എന്നുതന്നെയുമല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാൽ പരിശുദ്ധ കന്യകയായ അമലോത്ഭവ മറിയത്തിൽ നിന്നു പിറന്ന ക്ഷണം മുതൽ യേശു തന്റെ മാതാവിനെ ഇടവിടാതെ കീഴ്വഴങ്ങി അവിടുത്തെ കൽപ്പനകളെ കൃത്യമായി നിറവേറ്റുന്നു. അത്ഭുതത്തിനു സമയം വന്നില്ല എന്ന് പറയുന്നെങ്കിലും യേശു തന്റെ അമ്മയുടെ നേരെയുള്ള സ്നേഹത്തെ പ്രതിയും ആ രാജ്ഞിയെ ബഹുമാനിക്കുന്നതിനായിട്ടും മറിയത്തിന്റെ അപേക്ഷ പ്രകാരം അത്ഭുതം ചെയ്ത് വെള്ളം വീഞ്ഞാക്കുന്നു. ഈ സംഭവത്തിൽ നിന്ന് മതദ്വേഷികളുടെ അഭിപ്രായപ്രകാരം യേശു തന്റെ മാതാവിന്റെ അപേക്ഷയെയും ആഗ്രഹത്തെയും നിവർത്തിക്കാതെയിരിക്കയില്ല. പ്രത്യുത ഈ നാഥയുടെ നേരെ ഭക്തിയും സ്നേഹവും കാണിച്ച് സകല സന്തതികളെക്കൊണ്ടും അവളെ ഭാഗ്യവതിയെന്ന് വിളിക്കുവാൻ ഇടയാക്കി എന്നതാണ് വിശദമാക്കുന്നത്.
ദിവ്യരക്ഷകനായ യേശു സ്വയം വിശുദ്ധ കുർബാനയിൽ നമുക്ക് ആഹാരമായി തന്ന ശേഷം കുരിശിൻ ചുവട്ടിൽ വെച്ച് തൻ്റെ മാതാവിനെ തന്നെ നമുക്ക് മധ്യസ്ഥയും നാഥയുമായി തരുന്നു. കുരിശിൽ തൂങ്ങിക്കിടക്കയിൽ വിശുദ്ധ യോഹന്നാനെ നോക്കി പരിശുദ്ധ കന്യകയെ കാണിച്ചുകൊണ്ട് ഇതാ നിന്റെ അമ്മ എന്നും തൻ്റെ അമ്മയെ നോക്കി സ്ത്രീയെ ഇതാ നിന്റെ പുത്രനെന്നും അരുളി ചെയ്തു. തൽക്ഷണം മുതൽ മനുഷ്യവർഗം മുഴുവനെയും ഉദ്ദേശിച്ച് യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സകല മനുഷ്യനും ഈ വിശ് പരിശുദ്ധ കന്യകയുടെ പുത്രന്മാരും അവിടുന്ന് സകല ജനങ്ങളുടെയും മാതാവും മധ്യസ്ഥയുമായി തീർന്നു. ഇവയിൽ നിന്ന് ദിവ്യരക്ഷകനായ യേശുമിശിഹായ്ക്ക് തൻ്റെ പരിശുദ്ധ മാതാവിൻ്റെ നേരെയുള്ള സ്നേഹവും ഭക്തിയും അവർണ്ണനീയമാണെന്ന് തെളിയുന്നുണ്ടല്ലോ. മിശിഹ കഴിഞ്ഞാൽ അവിടുത്തെ മാതാവിനെ സകല സൃഷ്ടികളെയും കാൾ അധികമായി ഏവരും സ്നേഹിക്കണമെന്നും ബഹുമാനിക്കണമെന്നും യേശുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നു തന്നെ വ്യക്തമാകുന്നുണ്ടല്ലോ. പരിശുദ്ധ ജനനിയെ സകല ജനങ്ങളുടെയും മധ്യസ്ഥയും നാഥയുമായി നമുക്ക് തന്നിരിക്കയാൽ നമ്മുടെ ആശ്രയവും ശരണവും ഈ അമ്മയായിരിക്കുന്നുവെന്ന് അറിയേണ്ടത് അത്യാവശ്യമാണ്. മിശിഹായുടെ ദിവ്യഹൃദയത്തിലെ അനുഗ്രഹങ്ങളെയും നിക്ഷേപങ്ങളെയും ലഭിക്കുവാൻ പരിശുദ്ധ കന്യക വഴിയായി അപേക്ഷിക്കുന്നത് ഈ ദിവ്യഹൃദയത്തിന് ഏറ്റവും പ്രസാദിക്കുന്ന ഒരു സംഗതിയാകുന്നു. എന്തുകൊണ്ടെന്നാൽ സകലതും മറിയം വഴിയായി അപേക്ഷിക്കുന്നുവെങ്കിൽ ലഭിക്കാതെ വരികയില്ല എന്ന് ബർണാർഡ് പുണ്യവാൻ പഠിപ്പിക്കുന്നു. മിശിഹായുടെ ദിവ്യഹൃദയ അനുഗ്രഹങ്ങളെ ധാരാളമായി കൈക്കൊള്ളുവാനും അവിടുത്തെ പ്രീതി സമ്പാദിപ്പാനും പരിശുദ്ധ മറിയത്തെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് ആവശ്യമായിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി തദനുസരണം പ്രവർത്തിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ കൃപ നിറഞ്ഞ ദിവ്യഹൃദയമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. കർത്താവെ, അങ്ങേ മാധുര്യം നിറഞ്ഞ ഹൃദയം അങ്ങേ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെ സ്നേഹിക്കുന്നത് പോലെ ഈ അമ്മയെ ബഹുമാനിക്കുന്ന ആത്മാക്കളെയും അതിവാത്സല്യത്തോടെ സ്നേഹിക്കുന്നുവെന്ന് അറിയുന്നതിൽ മഹാപാപിയായി ഞാൻ അത്യന്തം സന്തോഷിക്കുന്നു. അങ്ങേ പരിശുദ്ധ അമ്മയുടെ അപേക്ഷയെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് അങ്ങു തന്നെ എന്നെ പഠിപ്പിച്ചിരിക്കയാൽ എൻ്റെ ശരണം മുഴുവനും ഈ അമ്മയിൽ വയ്ക്കാതെ ഇരിക്കുന്നതെങ്ങനെ? സ്നേഹം നിറഞ്ഞ യേശുവേ, എൻ്റെ ജീവിതകാലത്തിൽ അങ്ങയുടെയും അങ്ങേ പരിശുദ്ധ ജനനിയുടെയും സ്നേഹത്തിൽ നിലനിൽപ്പാനും അങ്ങനെ അങ്ങേ വളർത്തുപിതാവായ മാറിയോസേപ്പ് നിങ്ങളുടെ തൃക്കരങ്ങളിൽ തൻ്റെ പരിശുദ്ധാത്മാവിനെ കൈയേൽപ്പിച്ചതുപോലെ ഈശോ മറിയം യൗസേപ്പെ നിങ്ങളുടെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെയും കൈയേൽപ്പിക്കുന്നുവെന്ന് ചൊല്ലി നിങ്ങളുടെ തിരുനാമങ്ങൾ മനസ്താപത്തോടും സ്നേഹത്തോടും കൂടി ഉദ്ധരിച്ച് എൻ്റെ ഈ ലോകജീവിതം അവസാനിപ്പിക്കുന്നതിനും കർത്താവെ എനിക്ക് ഇടവരുത്തിയരുളണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ.
എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. തിരുഹൃദയത്തിൻ്റെ നാഥേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ അവസാനത്തിൽ യേശുവിൻ്റെ ദിവ്യഹൃദയത്തിനെ നമ്മളെ തന്നെ നമുക്ക് കാഴ്ചവെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എത്രയും മാധുര്യമുള്ള യേശുവേ, മനുഷ്യവർഗത്തിൻ്റെ രക്ഷിതാവേ, അങ്ങേ തിരുപ്പീഠത്തിൽ മുൻപാകെ മഹാ എളിമയോടും വണക്കത്തോടും കൂടി സാഷ്ടാംഗം വീണുകിടക്കുന്ന ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങൾ അങ്ങയുടേതാകുന്നു. സദാകാലവും അങ്ങേ സ്വന്തമായിരിക്കുന്നതിനെ ഞങ്ങൾ മനസ്സായിരിക്കുകയും ചെയ്യുന്നു. എന്നാലും കർത്താവെ, ഉറപ്പായും അങ്ങയോട് ഞങ്ങളെ ചേർത്തൊന്നിപ്പിക്കുന്നതിനായി ഇതാ ഇന്നേ ദിവസം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ മുഴുവനായി അങ്ങേ പരിശുദ്ധ ഹൃദയത്തിനെ കാഴ്ചവെക്കുന്നു. ഹാ കർത്താവെ, അനവധി ആളുകൾ ഇപ്പോഴും അങ്ങയെ അറിയാതെയിരിക്കുന്നു. മറ്റു ചിലരോ എന്നാൽ അങ്ങേ ഉപദേശങ്ങളെ നിന്ദിക്കുകയും അങ്ങയെ തള്ളിക്കളയുകയും ചെയ്യുന്നു. അനുഗ്രഹം നിറഞ്ഞ യേശുവെ, ഇവരെല്ലാവരുടെയും മേൽ കൃപയായിരിക്കണമേ. അങ്ങേ തിരുഹൃദയത്തിലേക്ക് അവരെ ചേർത്ത് അരുളണമേ. അങ്ങേ ഒരിക്കലും പിരിഞ്ഞു പോകാതെ, അങ്ങേ വിശ്വാസികളുടെ മാത്രം രാജാവായിരിക്കാതെ, അങ്ങേ വിട്ടകന്നു പോയ ധൂർത്തരായ മക്കളുടെയും രാജാവായിരിക്കണമേ. കഷ്ടാനുഭവവും വിശപ്പും കൊണ്ട് മരിച്ചു പോകാതെ തങ്ങളുടെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ശീഘ്രം പിന്തിരിയുന്നതിനെ അവർക്ക് അനുഗ്രഹം നൽകണമേ. തെറ്റുകളാൽ വഞ്ചിക്കപ്പെട്ട് അങ്ങേ തിരുസ്നേഹത്തിൽ നിന്നും അകന്നു പോയിരിക്കുന്നവരുടെ മേലും അങ്ങേ ആധിപത്യം സ്ഥാപിക്കണമേ. സത്യത്തിന്റെ തുറമുഖത്തിലേക്കും അവരെ തിരികെ വിളിച്ചരുളണമേ. ഇപ്രകാരം വേഗത്തിൽ ഏക ആട്ടിൻകൂട്ടവും ഏക ഇടയനും മാത്രമായി തീരട്ടെ. ഹാ കർത്താവെ, അങ്ങേ തിരുസഭയ്ക്ക് സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഉപദ്രവങ്ങളൊക്കെയിൽ നിന്നും അതിനെ കാത്തുകൊള്ളണമേ. എല്ലാ ജാതി ജനങ്ങളുടെയും ഇടയിൽ സമാധാനം സ്ഥാപിച്ചരുളണമേ. ഞങ്ങളുടെ രക്ഷകനായ പരിശുദ്ധ ഹൃദയം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സദാകാലവും അതിന് സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നിങ്ങനെ ലോകത്തിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിത്യവും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതിനെ കൃപ ചെയ്തരുളണമേ. ആമേൻ.
എന്തോ നീ തിരഞ്ഞു വന്നീ വൻ പാപിയുള്ളിൽ, എന്തോ നീ തിരഞ്ഞു വന്നു. എന്താ നിൻ തിരുപാദ ചിന്താകളാണി പെട്ടി, ഗന്ധമില്ലാത്ത രക്തം ചിന്തിക്കീരൊഴുകുന്നു. എന്തോ നീ തിരഞ്ഞു വന്നീ വൻ പാപിയുള്ളിൽ, എന്തോ നീ തിരഞ്ഞു വന്നു. ദുഷ്ടവഴിക്കു ഞങ്ങൾ ഇഷ്ടം പോൽ നടന്നു നിൻ ശിഷ്ടപാദങ്ങൾ കാണി കഷ്ടമേ തറച്ചല്ലോ. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. കല്ലിന്മേൽ വീണു നിന്റെ പുല്ലൂരി മുട്ടും പൊട്ടി വല്ലാതെ മുറിപ്പെട്ടിട്ടെല്ലുകൾ വെളിപ്പെട്ടു. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. വെള്ളപ്പൂന്തുടകളിൽ കൊള്ളിച്ചോരടികളാൽ തുള്ളിപ്പോയി തോലും മാംസം മെള്ളോളമിടയില്ല. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. മുട്ടാടിൻ തോലുരിഞ്ഞു വിട്ടോണം നിന്റെ നെഞ്ചിൽ കൊട്ടയും തോലുരിയ പേട്ട പോൽ കാണുന്നല്ലോ. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. പക്ഷം നിറഞ്ഞ നിന്റെ വക്ഷസും ഞങ്ങൾ പാപ ശിക്ഷയ്ക്കായി തുറന്നിട്ടും പക്ഷത്തെ കാട്ടുന്നല്ലോ. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. ദന്തം കടഞ്ഞ പോലെ ചന്തം തൂളുമ്പും കൈകൾ കുന്തം പോലാണിയേറ്റു ചിന്തുന്നു രക്തമേറ്റം. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നീ. കൈക്കണക്കില്ലാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നിന്റെ കൈകളെ കുരിശിന്മേൽ അയ്യോ തറച്ചി വണ്ണം.
എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. കുണ്ടീരം ചങ്കിനേകും കണ്ടവും ദുഷ്ടർക്കുള്ള കണ്ടകനകങ്ങളെ കൊണ്ടേറ്റം മുറിവേറ്റു. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. വാനവർ കണ്ണിനേറ്റ മാനന്ദമേറും നിന്റെ ആനനമടികളാൽ താനേ നീലച്ചു വിങ്ങി. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. അപ്പാ നീ തന്ന ദ്രവ്യ മെപ്പേരും നശിപ്പിച്ചു. പിൽപ്പാടു വലഞ്ഞേറ്റ മിപ്പോൾ നിൻ കാൽക്കൽ വന്നേ. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. പുത്രനെന്നുള്ള പേരിൻ എത്രയും അയോഗ്യൻ ഞാൻ. വസ്ത്രവും കീറിനാരി അത്ര വന്നടിമയാ. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു. നിത്യപിതാവിനും തൻ സത്യസൂനു നിനക്കും സ്തുത്യനാം റൂഹായ്ക്കും നിത്യവും സ്തുതി സ്തോത്രം. എന്തോ നീ തിരഞ്ഞു വന്നീ. വൻ പാപിയുള്ളിൽ എന്തോ നീ തിരഞ്ഞു വന്നു.